വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാതിരിക്കാൻ ഈ രണ്ട് സെറ്റിങ്സ് ചെയ്ത് വയ്ക്കുക. അതിനായി മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് എന്ന് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. ഇവിടെ my account എന്ന് കാണാം, ഇവിടെ ടിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ ഒരു സെറ്റിങ്സ് കാണിക്കും. ഇവിടെ ജിമെയിൽ രണ്ടാമത് കൊടുക്കാനുള്ളൊരു ഫംഗ്ഷൻ കാണിക്കും. ഇവിടെ ജിമെയിൽ കൊടുക്കുക. ജിമെയിൽ കൊടുത്തു കഴിയുമ്പോൾ ഒരു ഒ ടി പി നമ്പർ വരും. അത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ. അതിനുശേഷം ഫസ്റ്റത്തെ ഫംഗ്ഷനിൽ ടിക്ക് ചെയ്യുക. ഇവിടെ ഒരു ബട്ടൺ ഓണായിരിക്കുന്നത് കാണാം. ഈ ഒരു ബട്ടൺ ഓഫിലാണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ വാട്സപ്പ് സുരക്ഷിതമായിരിക്കും. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.